വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയ്ക്ക് ഔദ്യോഗിക സ്വീകരണം ഇന്നാണ്. ട്രയൽ റൺ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാണ്. നിങ്ങൾക്കറിയാം, ഈ ഇന്നലെ മുതൽ വിവാദം കത്തിപ്പടരുന്നു. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ ക്ഷണിച്ചിട്ടില്ല. ക്രെഡിറ്റ് മുഴുവൻ LDFന് അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയാണ് ഈ പണി എന്നാണ് UDFന്റെ ആരോപണം. വിഴിഞ്ഞത്ത് നിന്ന് എസ് വിജയകുമാറും അഖിൽ ഷാ അൻസാറും തത്സമയം ചേരുകയാണ്. ആദ്യം നമ്മൾ അഖിൽ ഷാ അൻസാറിലേക്ക്. യഥാർത്ഥത്തിൽ അഖിൽ ഷായുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ ഇന്ന് മടങ്ങില്ല എന്നാണ് സൂചന. ഗുഡ് മോർണിംഗ് അഖിൽ ഷാ, എന്തൊക്കെയാണ് വിവരങ്ങൾ? എന്തുകൊണ്ടാണ് ഈ ചരക്കിറക്കുന്നതിന് താമസം വരുന്നത്? കണ്ടെയ്നർ ഇറക്കുന്നതിൻ്റെ അകത്ത് കണക്കൂട്ടൽ പിഴവ് പറ്റിയിട്ടുണ്ടോ?
SK, good morning. ഒരു പിഴവ് പറ്റിയതായി നമുക്ക് പറയാൻ കഴിയില്ല SK. നമുക്കറിയുന്നത് പോലെ തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് പല സൗകര്യങ്ങളും വളരെ അത്യാധുനികമായ സംവിധാനത്തോടു കൂടിയാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായും ഇവിടുത്തെ ഈ ക്രെയിനുകളാണ്, ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും യാർഡ് ക്രെയിനുകളും. ഈ യാർഡ് ക്രെയിനുകളും ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും ഈ ഓട്ടോമാറ്റിക് സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്ത് തന്നെ ഇത് ആദ്യമായാണ് ഇത്തരത്തിൽ ഓട്ടോമാറ്റിക് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പരീക്ഷിക്കുന്നതിലും ഇതിലൂടെ കണ്ടെയ്നറുകൾ ഉയർത്തുകയും അതുപോലെ തന്നെ മാറ്റുകയും ചെയ്യുന്നതിലും ചില ആദ്യഘട്ടത്തിൽ ചില പരീക്ഷണങ്ങളും സൂക്ഷ്മമായ ചില പരിശോധനകളും വേണം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഈ കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് മാറ്റുന്നതിൽ ചില കാലതാമസം ഉണ്ടായിട്ടുണ്ട്. അതൊരു ഒരിക്കലും അതൊരു പിഴവല്ല. പക്ഷേ ഇതിൻ്റെ ഈ തുടക്കത്തിൽ ഇപ്പോൾ ഏതൊരു തുറമുഖമായാലും നേരിടേണ്ട ചില പ്രശ്നങ്ങളാണ്. അത്തരത്തിലാണ് ഇതിലൊരു വൈകൽ ഉണ്ടായത്. ഇന്നലെ വൈകിട്ടത്തെ കണക്ക് മാത്രം നമ്മളെടുത്താൽ ഏതാണ്ട് 80ഓളം കണ്ടെയ്നറുകൾ മാത്രമാണ് ഈ കപ്പലിൽ നിന്ന് ഇറക്കിയിട്ടുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഈ കപ്പൽ നമുക്ക് കാണാൻ കഴിയും. എനിക്ക് പുറകിലായി ആ കപ്പൽ കിടപ്പുണ്ട്. നമ്മൾ ഇന്നലെ കണ്ടതിൻ്റെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെയാണ് നിലവിലും ആ കണ്ടെയ്നർ അവിടെ അടുക്കി വെച്ചിട്ടുള്ളത്. നമുക്കറിയുന്ന പോലെ തന്നെ 1960 കണ്ടെയ്നറുകളാണ് ഈ കപ്പലിൽ ഉള്ളത്. അത് മൊത്തം ഈ തുറമുഖത്തേക്ക് ഇറക്കേണ്ടതുണ്ട്. അതിന് പിന്നാലെ ഫീഡർ വെസലുകളെത്തി അതിനെ രാജ്യത്തെ മറ്റ് തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടി ഇത്തരത്തിൽ ഈ കപ്പൽ ഈ കണ്ടെയ്നറുകളും ഇറക്കി ഇന്ന് വൈകിട്ടോടുകൂടി തിരിച്ച് ഈ യൂറോപ്പിലേക്ക് പോകുമെന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഷെഡ്യൂൾ. പക്ഷേ ഇന്നലെ രാത്രിയായിട്ടും കണ്ടെയ്നറുകളിൽ ഒരു ഭൂരിഭാഗവും ഇറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നും അത് വൈകാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഓരോ ക്രെയിനുകളും സൂക്ഷ്മമായി പരിശോധിക്കണം. സൂക്ഷ്മമായി പരിശോധിച്ച് ഈ ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി വളരെ പതിയെ മാത്രമേ ഈ കണ്ടെയ്നറുകൾ മുഴുവൻ ഇറക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നാളെ വൈകിട്ടോടുകൂടിയോ അല്ലെങ്കിൽ നാളെ ഉച്ചയോടുകൂടി മാത്രമായിരിക്കും ചിലപ്പോൾ ഈ സാൻ ഫെർണാണ്ടോയ്ക്ക് വിഴിഞ്ഞം തുറമുഖം വിട്ട് പോകാൻ സാധിക്കുക. അത്തരത്തിൽ ഈ സാൻ ഫെർണാണ്ടോ ഇവിടെ നിന്ന് പോകാൻ വൈകുന്ന സാഹചര്യത്തിൽ ഈ ഫീഡർ വെസലുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നതിനും ഒരു കാലതാമസം ഉണ്ടായിരിക്കും. അതായത് നാളെയും മറ്റന്നാളുമായി ഫീഡർ വെസലുകൾ മുംബൈ, മഹാരാഷ്ട്ര തുറമുഖങ്ങളിൽ നിന്നുള്ള ഫീഡർ വെസലുകൾ ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതാണ് അറിയിച്ചിരുന്നത്. പക്ഷേ San Fernando ഇവിടെ നിന്ന് തുറമുഖം വിട്ട് പുറത്തേക്ക് പോയാൽ മാത്രമേ ഫീഡർ വെസലുകളിലേക്ക് ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിലാകും തുറമുഖവുമായി ബന്ധപ്പെട്ട അധികൃതർ നമ്മളെ അറിയിക്കുക. എന്തായാലും കണ്ടെയ്നറുകൾ വളരെ പതിയെ സൂക്ഷ്മമായി പഠിച്ചതിന് ശേഷമാണ് ഓരോ ക്രെയിനുകളും ഉപയോഗിച്ച് പുറത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. SK.
Okay, thank you Akhil Shah Ansar.